ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ദുഃഖവെള്ളിയാഴ്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പീഡാസഹനവും കുരിശുമരണവും ധ്യാനിക്കുന്ന ദിവസം. ഈശോ തന്റെ കുരിശിൽ കിടന്നുകൊണ്ട് പറഞ്ഞ അന്ത്യവചസ്സുകളെ, സപ്തവാക്യങ്ങളെ നമ്മൾ പലയാവർത്തി ധ്യാനിച്ചിട്ടുണ്ട്. നമുക്ക് ആർച്ച് ബിഷപ്പ് ഫുൾട്ടൻ ഷീന്റെ ലൈഫ് ഓഫ് ക്രൈസ്റ്റ് എന്ന് പറയപ്പെടുന്ന പുസ്തകത്തിൽ വളരെ മനോഹരമായിട്ട് രണ്ട് അധ്യായങ്ങൾ, ഒന്ന് കുരിശിൽ നിന്നുള്ള സപ്തവാക്യങ്ങളെന്നും രണ്ട് കുരിശിലേക്കുള്ള സപ്തവാക്യങ്ങളെന്നും പറഞ്ഞുകൊണ്ട് രണ്ട് അധ്യായങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈശോ പറഞ്ഞ ആ ഏഴ് വാക്യങ്ങൾ, കുരിശിൽ കിടന്നുകൊണ്ട് പറഞ്ഞ ഏഴ് വാക്യങ്ങൾ സത്യത്തിൽ ഈശോയുടെ അവസാനത്തെ മലയിലെ പ്രസംഗമായിരുന്നു. നമുക്കിങ്ങനെ ചിന്തിക്കാനായിട്ട് സാധിക്കും. ഈശോ അവസാനമായി പറഞ്ഞ ആ പ്രസംഗം ലൂക്ക, യോഹന്നാൻ, മത്തായി, മർക്കോസിന്റെ സുവിശേഷത്തിൽ ഒരു വാക്യം നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ ചേർത്തിണക്കി നമ്മൾ വായിക്കുകയാണെങ്കിൽ ഏഴ് വാക്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. സത്യത്തിൽ മത്തായിയുടെ സുവിശേഷത്തിലെ അഞ്ചാം അധ്യായത്തിൽ നിന്നുള്ള മലയിലെ പ്രസംഗം എന്ന് പറയപ്പെടുന്ന അഷ്ടസൗഭാഗ്യങ്ങൾ, അതിൽ എട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കറിയാം, അതിൽ എട്ട് എട്ടാമത് പറയുന്ന നീതി, നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ എന്ന് പറയപ്പെടുന്ന കാര്യം, നാലാമത് പറഞ്ഞ നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നത് പറയുന്നതിന് ഒന്ന് റിപ്പീറ്റ് ചെയ്യുന്നു മാത്രം. സത്യത്തിൽ അവിടെയും ഏഴ് കാര്യങ്ങളാണ് ഉള്ളത്. ഈശോയുടെ ആദ്യത്തെ മല ആദ്യത്തെ പ്രസംഗം, ആദ്യമായിട്ട് ഈശോ പഠിപ്പിച്ച മലയിലെ പ്രസംഗം എന്ന് പറയപ്പെടുന്ന ബിയാറ്റിറ്റ്യൂഡ്സ്, അത് ആദ്യത്തെ പ്രസംഗത്തിൽ ഏഴ് വാക്യങ്ങൾ കൃത്യം പാരലായിട്ട് ഈശോയുടെ മരണസമയത്തെ അവസാനത്തെ പ്രസംഗത്തിലെ ഏഴ് വാക്യങ്ങളുമായിട്ട് സമാനത പുലർത്തുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതൊന്ന് ചിന്തിച്ചിട്ട് അതിനകത്തുനിന്നൊരു വാക്യമെടുത്ത് ചിന്തിച്ച് ഈ ചിന്തകൾ അവസാനിപ്പിക്കുകയാണ്. ഒന്നാമത്തെ വാക്യം ഇങ്ങനെയാണ്: പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് പൊറുക്കണമേ, ക്ഷമിക്കണമേ. ലൂക്ക ഇരുപത്തിമൂന്ന് മുപ്പത്തിനാല്. നമ്മള് മലയിലെ പ്രസംഗത്തിലേക്ക് പോവുകയാണ്. ആദ്യ വാക്യം ഇതാണ്: ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. ഇവരോട് പൊറുക്കണം, ഇവർക്ക് സ്വർഗരാജ്യം കിട്ടണം എന്ന് ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് പറയുന്ന അവസാനത്തെ പ്രസംഗത്തിലെ ഒന്നാമത്തെ വരി, ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ. ഇവരുടെ അറിവില്ലായ്മയാണ് ഇവരുടെ ദാരിദ്ര്യം. ദൈവമാരെന്ന്, ദൈവിക കാര്യങ്ങളുടെ പ്രാധാന്യം എന്തെന്നൊക്കെ അറിവില്ലാത്തതിന്റെ പേരിലാണ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാത്തതിന്റെ, ചിന്തയില്ലാത്തവരായി മാറിയതിന്റെ പേരിലാണ് ഇവർ ഈ തിന്മകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ആത്മീയ ദാരിദ്ര്യം അറിവില്ലായ്മയാണ്. പിതാവേ, ഇവരോട് പൊറുക്കണമേ. ഇങ്ങനെ ഈ ആത്മീയ ദാരിദ്ര്യത്തെക്കുറിച്ച് ആരാണോ ബോധ്യമുള്ളവനായി മാറുന്നത്, അവൻ ഈ തിന്മകൾ അവസാനിപ്പിക്കും, അവരോട് ദൈവം പൊറുക്കും, അവനെ സ്വർഗരാജ്യം അവകാശമാക്കാം. ഇതാണ് നമ്മൾ കൃത്യമായും ആദ്യത്തെ രണ്ട് വരികളെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. രണ്ടാമത്തെ വരി രണ്ടാമത്തെ വരി യേശു പറയുന്നത് ഇങ്ങനെയാണ്, ലൂക്ക ഇരുപത്തിമൂന്ന് നാൽപ്പത്തി മൂന്ന്, സത്യമായി നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലായിരിക്കും. നല്ല കള്ളനോട് ഈശോ പറയുന്ന വാക്യമാണ്. നമ്മള് അഷ്ടസൗഭാഗ്യത്തിലെ രണ്ടാമത്തെ വരിയിലേക്ക് പോവുക, വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. അപ്പൊ ഈ നല്ല കള്ളൻ ഈശോയുടെ മുമ്പില് യാചിക്കുകയാണ്, വിലപിക്കുകയാണ്, തന്റെ പാപങ്ങളെ ഓർത്ത് വിലപിക്കുകയാണ്. അവൻ പറയുന്നു, അങ്ങ് അങ്ങയുടെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെ കൂടി ഓർക്കണമേ. ഒരാളുടെ അനുതാപത്തോടു കൂടിയുള്ള വിലാപം, പാപം ഏറ്റു പറയുന്നു, അയാളുടെ കുമ്പസാരം. അയാളുടെ കുമ്പസാരം കേട്ട് ഈശോ അയാളോട് പറയുകയാണ്, സത്യമായും നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലായിരിക്കും. അപ്പൊ വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. പാപം ഏറ്റുപറഞ്ഞ് വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. വീണ്ടും മൂന്നാമത്തെ വാക്യം, മൂന്നാമത്തെ വാക്യം യോഹന്നാൻ പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയാറാം വാക്യമാണ്. രണ്ട് ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യങ്ങളാണ്. രണ്ട് കാര്യങ്ങൾ പറയുന്നത്. സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. യോഹന്നാനോട് പറയുന്നുണ്ട്, ഇതാ നിന്റെ അമ്മ. അപ്പൊ ഈശോ ഈശോ തന്റെ അമ്മയെ നമുക്ക് കൂട്ടിന് തരിക. നമുക്ക് മലയിലെ പ്രസംഗത്തിലേക്ക് പോവാം. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. എന്താണ് യോഹന്നാന് സംഭവിക്കുന്നത്? പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഏറ്റവും അപകടകാരി എന്ന രീതിയിൽ എടുത്തുചാട്ടക്കാരനായിരുന്നു യോഹന്നാൻ. പല കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അയാൾക്കൊരു ആർത്തി ഉണ്ടായിരുന്നു. ഈ പന്ത്രണ്ട് പേരിൽ ഇയാളാണെങ്കിൽ മുമ്പോട്ട് വന്നിട്ട് പറയുന്നത്, അങ്ങ് മഹത്വത്തോടുകൂടി എഴുന്നള്ളുമ്പോൾ അങ്ങയുടെ ഇടതും വലതും ഇരിക്കാനായിട്ട് ഞങ്ങൾക്ക് അനുവാദം തരണം. സെബദീപുത്രന്മാർ, ബോവണർഗസ്, ഇവര് പറഞ്ഞ് വന്ന് ഈശോയുടെ മുമ്പിൽ ഈ അഭ്യർത്ഥന വെക്കുക. അപ്പോൾ പ്രഥമ സ്ഥാനത്തേക്കുള്ള ഒരു ആർത്തി, അധികാരത്തിലുള്ള ആർത്തി. പിന്നെ നമ്മൾ കാണുന്നുണ്ട്, സമരിയായിലൂടെ കഴി കടന്നു പോകുമ്പോൾ അവര് സ്വീകരണം നൽകിയില്ല എന്നതിന്റെ പേരിൽ ഈശോയോട് യോഹന്നാൻ പറയുകയാണ്, ആകാശത്ത് നിന്ന് തീ ഇറക്കി അവരെ കത്തിച്ചു കളയട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. വേറൊരിടത്ത് നമ്മൾ കാണുന്നുണ്ട്, ഈ പന്ത്രണ്ട് പേരിൽ പെടാത്ത ഒരാള് ഇരുന്ന് ഈശോയുടെ നാമത്തിൽ അത്ഭുത പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ഈശോയുടെ അയാൾ യോഹന്നാൻ ചോദിക്കുകയാണ്, ഇവനെ വിലക്കട്ടെ, ഇവനെ തടയട്ടെ. ഈശോ പറയുന്നത് നമുക്കെതിരില്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ്. അങ്ങനെ എടുത്തുചാട്ടക്കാരനും മുൻകോപിയൊക്കെ ആ ഒരു യോഹന്നാനെയാണ് നമ്മൾ വായിച്ചെടുക്കേണ്ടത്. പക്ഷെ എന്താ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, കുരിശിൻ ചുവട്ടിൽ വെച്ച് യോഹന്നാന് പരിശുദ്ധ മറിയത്തെ അമ്മയായി ഈശോ ഏൽപ്പിച്ചു കഴിയുമ്പോൾ പിന്നെ യോഹന്നാൻ തന്നെ എഴുതി വെക്കുന്നു, അപ്പോൾ മുതൽ അവൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. എന്താ സംഭവിക്കുന്നത് നമുക്കറിയാം. പിന്നെ യോഹന്നാൻ പതിയെ പതിയെ മാറുകയാണ്. യോഹന്നാൻ ആ ഈശോ ഉയർത്തെഴുന്നേറ്റു എന്നൊക്കെ കേട്ടിട്ടുള്ള ഓട്ടോ ഓടിയിട്ട് ആ കല്ലറയുടെ വാതിൽക്കൽ ചെന്ന് ആ നേതാവിന് കയറാൻ വേണ്ടി മാറി എന്ന് കൊടുക്കുന്നു. നേതാവ് കയറി കാണുന്നു. ആ പിന്നെ നമ്മൾ കാണുന്നുണ്ട് യോഹന്നാൻ ഈ സ്നേഹത്തെക്കുറിച്ചാണ് പിന്നെ അങ്ങോട്ട് സംസാരിക്കുന്നത് മൊത്തം. യോഹന്നാൻ എഴുതുന്ന ലേഖനങ്ങളിലൊക്കെ സ്നേഹത്തെക്കുറിച്ച് സംസാരിക്കുന്നു. അവന് വെളിപാട് കിട്ടുന്നു. ദിവ്യകാരുണ്യ അപ്പത്തെക്കുറിച്ച് യോഹന്നാൻ തന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ എഴുതുന്നു. അങ്ങനെ സ്നേഹത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുന്ന മനുഷ്യരുടെ ഹൃദയ നിലങ്ങളാകുന്ന ഭൂമിയെ അവകാശമാക്കാൻ തരത്തിൽ അവൻ ശാന്തശീല ശീലമുള്ളവനായി മാറുന്നു. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. അപ്പൊ ശാന്തശീലത പഠിക്കേണ്ടത് മറിയത്തെ കൂട്ടുപിടിക്കുമ്പോഴാണ്. ആ ഒരു കാംനെസ്, shalom മറിയത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ സാധിക്കുന്നതാണ് മൂന്നാമത്തെ പാഠം. നാലാമത്തെ കുരിശിൽ നിന്നുള്ള നാലാമത്തെ വാക്യം, പരി ഈശോയുടെ നാലാമത്തെ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ഏഴാം അധ്യായം നാൽപ്പത്തി ആറാം വാക്യം, എന്റെ ദൈവമേ എന്റെ ദൈവമേ എന്തുകൊണ്ട് അങ്ങനെ ഉപേക്ഷിച്ചു.
എലോയ് എലോയ് ലാമാ സബക്താനി. ഈ പ്രാർത്ഥന യഥാർത്ഥത്തിൽ ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇനി പിന്നീട് ഒന്ന് ചിന്തിക്കുന്നത്. അത് നമ്മൾ കൃത്യമായിട്ടും നാലാമത്തെ വാക്യമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഈ നാല് റിപ്പീറ്റ് ചെയ്യപ്പെടുന്നു എന്ന് പറയപ്പെടുന്ന വാക്യമാണ്. നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർ സംതൃപ്തരാക്കപ്പെടും. പ്രാർത്ഥനയാണ്. പ്രാർത്ഥിക്കുന്നവൻ, നീതികേടിൽ പെട്ടുപോയി വേദന അനുഭവിക്കുന്നവൻ നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവന്റെ പ്രാർത്ഥന ദൈവം കേൾക്കും, അവന് ആശ്വാസം കിട്ടും, അവൻ സംതൃപ്തനാക്കപ്പെടും. ഇതാണ് നാലും എട്ടും വാക്യങ്ങളായിട്ട് നമ്മൾ അഷ്ടസൗഭാഗ്യത്തിൽ കാണുന്നത്. നമുക്കത് പിന്നീടൊന്ന് ചിന്തിക്കാം. അഞ്ചാമത്തെ വാക്യത്തിലേക്ക് വരാം. അഞ്ചാമത്തെ വാക്യം ഇതാണ്, എനിക്ക് ദാഹിക്കുന്നു. യോഹന്നാൻ പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. എനിക്ക് ദാഹി, I thirst, എനിക്ക് ദാഹിക്കുന്നു. ബിയാറ്റിറ്റ്യൂഡ്സിൽ ഈ അഷ്ടസൗഭാഗ്യങ്ങളിലേക്ക് പോകുമ്പോൾ അഞ്ചാമതായിട്ട് നമ്മൾ വായിക്കുന്നത് കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും എന്നുള്ളതാണ്. നമുക്ക് മദർ തെരേസയുടെ കോൺവെന്റുകളിലെ ചാപ്പലിലേക്ക് പോകാം. ലോകം മുഴുവനുമുള്ള മദർ തെരേസ കോൺവെന്റുകളിലെ ചാപ്പലുകളിൽ മദർ തെരേസയുടെ നിർദ്ദേശപ്രകാരം കുരിശുരൂപത്തിന് സമീപത്തായി ഇപ്രകാരം എഴുതി വെച്ചിട്ടുണ്ട്, I thirst, എനിക്ക് ദാഹിക്കുന്നു. കരുണയ്ക്ക് വേണ്ടിയുള്ള ദാഹം. ഈ എളിയവരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് നിങ്ങൾ ചെയ്തു തന്നതെന്ന് ഈശോ പറഞ്ഞിട്ട്, ഈശോ കരുണ ആഗ്രഹിക്കുന്ന സകലരിലൂടെയും നമുക്ക് മുമ്പിൽ ദാഹത്തോടു കൂടി കൈനീട്ടുക, എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ഈശോ ഇന്നും നമുക്കിടയിലുണ്ട്. ഈ പട്ടിണിപ്പാവങ്ങളുടെ രൂപത്തിൽ ഈശോ ഇന്നും നമുക്കിടയിലുണ്ട്. എനിക്ക് ദാഹിക്കുന്നു, എനിക്ക് വിശക്കുന്നു, എനിക്ക് ഞാൻ നഗ്നനായിരിക്കുന്നു, എന്നെ ഉടുപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈശോ ഇങ്ങനെ, ഞാൻ പരദേശിയായി നിന്നെ സ്വീകരിക്കുക, എനിക്ക് വീടില്ല, എനിക്ക് അഭയം തരിക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈശോ ഇന്നും നമുക്കിടയിലുണ്ട്. അതാണ് എനിക്ക് ദാഹിക്കുന്നു എന്ന് ഈശോ കുരിശിൽ കിടന്ന് പറയുന്നത്. ഈശോയ്ക്ക് വേണ്ടിയല്ല ഈശോ പറയുന്നത്. ഈശോ ഇത് പറയുന്നത് ഇനി ലോകാവസാനത്തോളം നിലനിൽക്കാൻ പോകുന്ന പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി ഈശോ കുരിശിൽ കിടന്ന് പറയാണ് എനിക്ക് ദാഹിക്കുന്നു. ഇത് കേൾക്കാൻ മനസ്സുള്ളവൻ ഈശോയെ കേൾക്കുന്നു. അതുകൊണ്ടാണ് മദർ തെരേസ തൻ്റെ ആ കാരുണ്യത്തിന്റെ അമ്മ, കരുണയുടെ അമ്മയായ മദർ തെരേസ തൻ്റെ ചാപ്പലുകളിലെല്ലാം ലോകത്തെവിടെ പോയാലും ആ കുരിശുരൂപത്തിന്റെ ഈ വാക്യം എഴുതി വെച്ചിട്ടുണ്ട്, I thirst. അഞ്ചാമത്തെ വാക്യം ഇതാണ്, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ആറ്, യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുപ്പതാം വാക്യം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്, എല്ലാം പൂർത്തിയായി, തെല്ലിസ്തായി, തെല്ലിസ്തായി എന്ന് പറയുക, എല്ലാം പൂർത്തിയായി, it's finished, എല്ലാം പൂർത്തിയായി, മിഷൻ അക്കംപ്ലിഷ്ഡ്. ഞാൻ പിതാവ് എന്നെ ഏൽപ്പിച്ച ദൗത്യം ഞാൻ പൂർത്തീകരിച്ചു ഈശോ പറയുക. നമുക്ക് അഷ്ടസ്വാഭാവികത്തിലേക്ക് വരാം. ആറ്, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. അതാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതായത് ഹൃദയശുദ്ധിയോടുകൂടി എൻ്റെ ഇഷ്ടങ്ങളുടെ മലിനതകളെ മുഴുവൻ അരിച്ചു മാറ്റിയിട്ട് ദൈവത്തിന്റെ ഇഷ്ടം മാത്രം ഹൃദയത്തിൽ സ്ഥാപിക്കുമ്പോഴാണ് ഹൃദയശുദ്ധി ഉണ്ടാകുന്നത്. ഈ ഹൃദയശുദ്ധിയുള്ളവൻ ദൈവത്തെ കാണും. ഇതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അവൻ എല്ലാം പൂർത്തീകരിച്ച് ദൈവത്തെ കാണുകയാണ്. It's finished, തെലിസ്തായി. ഏഴാമത്തെ വാക്യം, പിതാവേ അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. നമ്മൾ ഈ ഏഴ് വാക്യങ്ങൾ വായിച്ചു വരുമ്പോൾ ഇതിനു മുമ്പായിട്ട് നമ്മൾ തുടക്കത്തിലെ വാക്യത്തിൽ പിതാവെന്ന് വായിക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് വെച്ച് ദൈവമേ എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു, എലോയ് എലോയ് എന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ അവസാനം എത്തുമ്പോൾ വീണ്ടും പിതാവേ എന്ന് വിളിക്കുക. അപ്പൊ പുത്രനാണെന്നുള്ള ബോധ്യത്തിൽ ഈശോ പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് പറയുകയാണ്, അങ്ങയുടെ കരങ്ങളിലേക്ക് എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. സമ്പൂർണ്ണ സമർപ്പണം, എല്ലാം പൂർത്തിയായിട്ട് സമ്പൂർണ്ണ സമർപ്പണം. നമുക്ക് അഷ്ടസൗഭാഗ്യങ്ങളിലേക്ക് വരാം. ഏഴാമത്തെ വാക്യം ഇങ്ങനെയാണ്: സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാൻ, അവർ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. അപ്പം താൻ പുത്രനാ, പിതാവായ ദൈവത്തിന്റെ പുത്രനാണെന്ന ബോധ്യത്തിലായിരുന്നുകൊണ്ട് ഈശോ അവസാനത്തെ പ്രസംഗത്തിൽ പറയുകയാണ്, പിതാവേ അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ഇത് കൃത്യം പാരല. ഈശോയുടെ ആദ്യത്തെ പ്രസംഗവും ഈശോയുടെ അവസാനത്തെ പ്രസംഗവും കൃത്യം പാരലായിട്ട് പോകുന്ന കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തിൽ തുടങ്ങിയോ അതിൽ അവസാനിപ്പിച്ചുകൊണ്ടാണ് ഈശോ തന്റെ പ്രസംഗം അവസാനിപ്പിച്ചു. ഈശോയുടെ രണ്ട് പ്രസംഗങ്ങളാണ്. ഈശോയുടെ രണ്ട് പ്രസംഗങ്ങളെ നമുക്ക് ചേർത്ത് ഇങ്ങനെ വായിക്കാൻ സാധിക്കും. ഇടയ്ക്ക് സൂചിപ്പിച്ച പ്രകാരം നമുക്ക് ആ നാലാമത്തെ വാക്യത്തിലേക്ക് ഒന്നുകൂടെ ഒന്ന് പോവാം. ഏലോയ് ഏലോയ് ലാമ സബക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു. സത്യത്തിൽ ഇതിനെക്കുറിച്ചുള്ള അനേകം പഠനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. റോബർട്ട് ബുൾമാൻ എന്ന് പറയപ്പെടുന്ന മനുഷ്യൻ ഇതിനെക്കുറിച്ചുള്ള പഠനം നടത്തിയിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: ഇത് യഥാർത്ഥത്തിൽ ഈശോയുടെ നിലവിളി തന്നെയായിരുന്നു. ഈശോ ആത്മീയമായ കാര്യങ്ങൾക്ക് വേണ്ടി വന്നിട്ട് ഈശോയെ രാഷ്ട്രീയപരമായ ഒരു വിപ്ലവകാരിയായി കണക്കാക്കിക്കൊണ്ട് കൊന്നുകളഞ്ഞപ്പോ ഈശോ തൻ്റെ ഈ മരണം കൊണ്ടൊരു അർത്ഥമില്ലല്ലോ എന്ന് ഓർത്ത് നിലവിളിച്ചു പോയതാണെന്ന് റോബർട്ട് മുൾമാൻ എന്ന് പറയുന്ന ഒരു ചിന്തകൻ പറഞ്ഞു എന്നാണ് നമുക്ക് നസ്രത്തിലെ യേശു എന്ന് പറയപ്പെടുന്ന പുസ്തകത്തിൽ ബെനഡിക്ട് പാപ്പ എഴുതിയിരിക്കുന്നത്. നമുക്ക് തുടർന്ന് അദ്ദേഹം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ഏഴാം അധ്യായം നാൽപ്പത്തി ആറാം വാക്യത്തിൽ മർക്കോസ് പതിനഞ്ച് മുപ്പത്തിനാല് നമ്മൾ വായിക്കുന്നുണ്ട്. ഏലി ഏലി ലാമ സബക്താനി എന്ന് മത്തായും ഏലോയ് എലോയ് ലാമ സബക്താനി എന്ന് മർക്കോസും എഴുതിയിരിക്കുന്ന വാക്യങ്ങൾ. സത്യത്തിൽ ഈശോ ഒരു സങ്കീർത്തനം ചൊല്ലുകയാണ്. ഇടയ കീർത്തനമെന്ന് നമ്മൾ സ്നേഹപൂർവ്വം ഓർത്ത് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിന് തൊട്ടു മുമ്പുള്ള ഇരുപത്തിരണ്ടാം സങ്കീർത്തനമാണ് ഈ സങ്കീർത്തനം. ആ സങ്കീർത്തനത്തിലെ ആദ്യത്തെ വരിയാണ് ഏലോയ് ഏലോയ് ലാമ സബക്താനി. പരിത്യത്തിന്റെ രോദനവും പ്രത്യാശയും പ്രത്യാശയും എന്നാണ് ആ ആ സങ്കീർത്തനത്തിന്റെ പേര്. പ്രത്യാശയുടെ ജൂബിലി വർഷത്തിലായിരിക്കുമ്പോൾ ഈ വാക്യത്തിന് വലിയ പ്രാധാന്യമുണ്ട്. പരിത്യത്തിന്റെ രോദനവും പ്രത്യാശയും. അത് തുടങ്ങുന്നത് എങ്ങനെയാണ്? എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് അങ്ങനെ ഉപേക്ഷിച്ചു, എന്നെ സഹായിക്കാതെയും എൻ്റെ രോദനം കേൾക്കാതെയും അകന്നു നിൽക്കുന്നത് എന്തുകൊണ്ട്? ഇങ്ങനെയാണ് വാക്യം തുടങ്ങുന്നത്. രണ്ടാമത്തെ വാക്യവും നിരാശയാണ്. എൻ്റെ ദൈവമേ പകൽ മുഴുവൻ ഞാൻ അങ്ങേ വിളി വിളിക്കുന്നു, അങ്ങ് കേൾക്കുന്നില്ല, രാത്രിയിലും വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് ആശ്വാസം ലഭിക്കുന്നില്ല. സത്യത്തിൽ നമ്മളിത് വായിക്കുമ്പോൾ തോന്നും ഈശോ ഇങ്ങനെ പിതാവാ പിതാവേ എന്ന് വിളിക്കുന്നത് മാറ്റി വെച്ചിട്ട് ദൈവമേ എന്നൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ സത്യത്തിൽ പൂർണ്ണമായി നിരാശപ്പെടുകയാണെന്ന്. പക്ഷെ അഗസ്തീനോസ് ഇതിന് മനോഹരമായൊരു വ്യാഖ്യാനം പറയുന്നുണ്ട്. അഗസ്തീനോസ് പറയുന്നത് ഇങ്ങനെയാണ്, അതിന് ഉപയോഗിച്ച വാക്ക് ഇങ്ങനെയാണ്: കോർപ്പറേറ്റ് പേഴ്സണാലിറ്റി, സംഘാത വ്യക്തിത്വം. അതായത് ക്രിസ്തു ഒരേ സമയം ശിരസും അതേസമയം ശരീരവുമായി നിന്നുകൊണ്ട് ഈ ഭൂമിയിലെ സകല മനുഷ്യരുടെയും നിരാശയിൽ അടിപ്പെട്ടു പോകാൻ സാധ്യതയുള്ള, ദൈവം തന്നെ വിട്ടുകളഞ്ഞു എന്ന് ചിന്തിക്കാൻ സാധ്യതയുള്ള വേദനകളെ മുഴുവൻ ഏറ്റുവാങ്ങിയിട്ട് എല്ലാവർക്കും വേണ്ടി ശിരസായ ഈശോ പ്രാർത്ഥിക്കുകയാണ്. കോർപ്പറേറ്റ് പേഴ്സണാലിറ്റിയിൽ നിന്നുകൊണ്ട്, അതായത് സംഘാത വ്യക്തിത്വം, എല്ലാത്തിനെയും തന്നിലേക്ക് ചേർത്ത് പിടിച്ചൊരു വ്യക്തിത്വമായി നിന്നുകൊണ്ട് ഈശോ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങനെ ഉപേക്ഷിച്ചു? അത് ഈശോയുടെ പ്രാർത്ഥനയല്ല, മനുഷ്യകുല മാസകലത്തിന്റെയും ഇസ്രായേൽ ജനതയുടെയും സകല വേദനിക്കുന്നവന്റെയും പ്രാർത്ഥനയായിട്ട് ഈശോ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു? യഥാർത്ഥത്തില് സകലരെയും ഈ ഒരു ആത്മീയതയിലേക്ക് ഈശോ കൂട്ടിക്കൊണ്ടുവരികയാണ്. എന്താണ് ആത്മീയത? ഈ ആത്മീയത നമുക്ക് ഇങ്ങനെ ഇങ്ങനെ വിളിക്കാൻ സാധിക്കും, darkness of God. Darkness of God എന്ന് പറയപ്പെടുന്ന ഒരു സംഭവം നമ്മൾ വായിക്കുന്നത് ഇപ്രകാരമാണ്. ഈ ഡാർക്ക്നെസ് ഓഫ് ഗോഡ് എന്ന് പറയപ്പെടുന്നത് ദൈവത്തിന്റെ, അല്ലെങ്കിൽ ഗോഡ്സ് ഡാർക്ക്നെസ് എന്ന് പറയുന്നത് ദൈവത്തിന്റെ ഇരുള്, ദൈവത്തിന്റെ ഇരുള്. ഈ ദൈവത്തിന്റെ ഇരുളിന് അർത്ഥം നൽകുന്നത് മെസ്സിയാനിക് ക്രൈ അഥവാ മിശിഹായുടെ മിശിഹായുടെ നിലവിളിയാണ്. മിശിഹ എല്ലാവർക്കും വേണ്ടി നിലവിളി, മെസ്സിയാനിക് ക്രൈ, മിശിഹായുടെ നിലവിളി കൊണ്ട് ദൈവത്തിന്റെ ഇരുളിനെ മറികടക്കാനായിട്ട് ദൈവം നമ്മളെ ക്ഷണിക്കുകയാണ്. ഇതിനെ വിശുദ്ധരൊക്കെ ഡാർക്ക് നൈറ്റ് ഓഫ് സോൾ എന്നാണ് വിളിക്കുക. പഴയ നിയമത്തിൽ യോനാ പ്രവാചകൻ മത്സ്യത്തിന്റെ ഉദരത്തിലായിരുന്ന ഇരുട്ടിൽ കിടന്നുകൊണ്ട് ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും, ഞാൻ എൻ്റെ ജീവിതം അവസാനിച്ചു എന്ന രീതിയിൽ ചിന്തിച്ച് പ്രാർത്ഥിക്കുക. പക്ഷേ ഇരുളിനപ്പുറം തെളിഞ്ഞു നിൽക്കുന്നൊരു വെളിച്ചമായി നിനവയിൽ തന്നെ കാത്ത് ദൈവമുണ്ടാകും എന്ന ബോധ്യവും ഉള്ളിൻ്റെ ഉള്ളിൽ യോനായിക്കുണ്ട്. സാവൂൾ അന്ധനായി മാറിയ ശേഷം മൂന്ന് രാപകലുകൾക്കപ്പുറം വീണ്ടും വെട്ടത്തിലേക്ക് കടന്നു വരുമെന്നും പൗലോസായി മാറുമെന്നുമുള്ളൊരു പ്രത്യാശയുടെ നാമ്പ് പൗലോസിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഏറ്റവും മനോഹരമാണ് ജോബിന്റെ പുസ്തകം നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുക. നമുക്ക് ആധുനിക കാലഘട്ടത്തിലേക്ക് വരുമ്പോഴത്തേക്ക് കുരിശിന്റെ വിശുദ്ധ യോഹന്നാൻ, കുരിശിന്റെ വിശുദ്ധ പൗലോസ്, കൊച്ചു ത്രേസ്യ പുണ്യവതി, മദർ തെരേസ എന്നിവരൊക്കെ ഈ ഗോഡ്സ് ഡാർക്ക്നെസ്സിലൂടെ കടന്നുപോയവരാണ്. അതുകൊണ്ട് തന്നെ പിൽക്കാലത്ത് വിശുദ്ധ കുരിശിന്റെ വിശുദ്ധ യോഹന്നാൻ ഇതിനെ വിളിക്കുക, ഇതിനെക്കുറിച്ചൊരു കവിത എഴുതിയിരിക്കുന്നത് കവിത എഴുതിയിരിക്കുന്നത് ഡാർക്ക് നൈറ്റ് ഓഫ് സോൾ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആത്മാവിന്റെ ഇരുണ്ട രാത്രി, ഈ ഒരു ടൈറ്റിലാണ് പിന്നീട് ഇത് അറിയപ്പെടുന്നത്, dark night of soul. Mother Teresa ഉൾപ്പെടെ അനേകം പ്രധാനപ്പെട്ട വിശുദ്ധരൊക്കെ ഈ ആത്മാവിന്റെ ഇരുണ്ട രാത്രിയിലൂടെ കടന്നുപോയി. ഞാനിത് എന്തിനാണ് പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ ദിവസങ്ങളിലും മാസങ്ങളിലൊക്കെ ആയിട്ട് ഒരു തെറ്റും ചെയ്യാതെ ഒരുപാട് നന്മ ചെയ്ത ചില മനുഷ്യരുടെ കഠിനമായ സഹനത്തെക്കുറിച്ച് കാണാൻ ഇടയായി. ഒരു ദ്രോഹവും ആർക്കും ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, അനേകം നന്മ പ്രവൃത്തികളും പുണ്യപ്രവൃത്തികളും ചെയ്തിട്ടുള്ള മനുഷ്യർ. എൻ്റെ സുഹൃത്തായിട്ടുള്ളൊരു വൈദികന്റെ അമ്മ, എൻ്റെ തന്നെ ഒരു ആൻറ്റി, കുറെ പേരെ ഇങ്ങനെ വായിച്ചെടുക്കാൻ സാധിക്കും. ആരെയും ദ്രോഹിച്ചിട്ടില്ല, പക്ഷേ പക്ഷേ ഒരുപാട് നന്മ അവർ ചെയ്തിട്ടുമുണ്ട്. എന്നിട്ടും അവര് കടുത്ത് ഈ ക്യാൻസർ പോലെയുള്ള രോഗങ്ങളിലൂടെയൊക്കെ പെട്ട് കഠിന വേദനകളിലൂടെ കടന്നു പോകുന്നു. ചിലർ മരണം, ചിലർ മരിച്ചു, ചിലർ വീണ്ടും ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു, ആ വേദനയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. എനിക്കറിയാവുന്നവർ, എന്നെ കേൾക്കുന്ന നിങ്ങൾക്കറിയാവുന്നവർ, അങ്ങനെ അനേകരുണ്ട്. എന്താണ് ഈ സഹനത്തിന്റെ അർത്ഥം? അർത്ഥമില്ലാത്തൊരു സഹനം. ദൈവം അവരെ ഇരുട്ടിൽ തള്ളിയിരിക്കുകയാണോ? ഇങ്ങനെ നിരാശയിലാണ്ടുപോകാനുള്ള സാധ്യത. അപ്പൊ ഇവിടെയാണ് dark night of soul. Dark night of സോളിന് അർത്ഥം നൽകുന്ന ചില കാര്യങ്ങളാണ് പറഞ്ഞു വെക്കുന്നത്. അഞ്ച് കാര്യങ്ങൾ. ഒന്ന്, this is intense purification. തീവ്രമായ ശുദ്ധീകരണമാണ് ഇവിടെ നടക്കുന്നത്. തീവ്രമായ ശുദ്ധീകരണം. നമുക്ക് അവസാനം പറയുന്ന കാര്യം എത്തുമ്പോഴത്തേക്ക് ഇതിന് പിടികിട്ടും എന്താണെന്നുള്ളത്. തീവ്രമായ ശുദ്ധീകരണം. രണ്ട്, ഫീലിംഗ് ഓഫ് അബാൻഡൻമെന്റ്, ദൈവം ഉപേക്ഷിച്ചു എന്നുള്ളൊരു കഠിന ചിന്ത. മൂന്ന്, ഡൗട്ട് ആൻഡ് ഡെസ്പയർ, നിരാശയിലൂടെയും സംശയത്തിലൂടെയും കടന്നു പോകാൻ സാധ്യതയുള്ളൊരവസ്ഥ. നാല്, ക്ലോസ് ടു ഗോഡ്. ഇവിടെയാണ് ഇതിനൊരു പരിണാമം സംഭവിക്കുന്നത്. ദൈവത്തിലേക്ക് പൂർണ്ണമായി അടുക്കാനുള്ളൊരു ശ്രമം. ഇവിടെ ഒരു തിരിച്ചറിവുണ്ട്, ദൈവമെന്ന വെളിച്ചം പുറത്തല്ല, കാരണം ഇരുട്ടത്ത് ഞാൻ ദൈവത്തെ കാണുന്നില്ല. ഇനി തിരിഞ്ഞു നോക്കേണ്ടതിൻ്റെ ഉള്ളിലേക്കാണ്, ദൈവമെന്ന വെളിച്ചം എൻ്റെ ഉള്ളിലാണ്. ഇതാണ് ഈ തിരിച്ചറിവ്. അഞ്ചാമത്തെ കാര്യം ഇതാണ്, this is a blessing for chosen. തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് മാത്രം നൽകുന്ന പ്രത്യേക അനുഗ്രഹമായി ഈ സഹനത്തെ വായിച്ചെടുക്കാൻ സാധിക്കുന്നൊരവസ്ഥയിലേക്ക് ആ ആത്മാവ് വളരുമ്പോൾ അയാൾ ഇതിന്റെ പൂർത്തീകരണത്തിലേക്ക് എത്തുകയാണ്. ഈ ഡാർക്ക് നൈറ്റ് ഓഫ് സോളിനെ മറികടന്ന് വെളിച്ചത്തിലേക്ക് അയാൾ എത്തുകയാണ്. ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പതാം വാക്യത്തില് ഇരുപത്തിയെട്ട് ഇരുപത്തി ഒമ്പത് മുപ്പത് വാക്യങ്ങളിലായിട്ട് അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരെ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരും, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് ഈശോ പറയുന്നുണ്ട്. എൻ്റെ നുകം എങ്ങനെ വഹിക്കണമെന്ന് എന്നിൽ നിന്നും പഠിക്കുവിൻ. എൻ്റെ നുകം വഹിക്കുവാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. രണ്ടേ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഈ വഹിക്കുന്ന ചുമടുകളും ആയിരിക്കുന്ന ഇരുട്ടുമൊക്കെ വെട്ടമായി മാറാൻ പോകുന്നതെന്ന് കൃത്യമായ ബോധ്യം നൽകുന്ന സുവിശേഷ ഭാഗം. എന്താണ് ഈ രണ്ട് ബോധ്യങ്ങൾ? ഒന്ന്, അവനോടുള്ള ആത്മാർത്ഥമായ സ്നേഹം. സ്നേഹത്തിന്റെ അളവിൽ ഭാരങ്ങളൊക്കെ കുറയും. ഇത് ആനുപാതികമാണ്. സ്നേഹം കുറയുമ്പോൾ ഭാരം കൂടും, സ്നേഹം കൂടുമ്പോൾ ഭാരം കുറയും. ഇത് ആനുപാതികം. ഏതൊരു കാര്യത്തിനോടും നമുക്ക് അങ്ങനെ തന്നെ. ദാമ്പത്യത്തിലും സമർപ്പിത ജീവിതത്തിലും ഏർപ്പെടുന്ന തൊഴിലും തൊഴിലിലുമൊക്കെ നമുക്ക് സ്നേഹമുണ്ടെങ്കിൽ അത് ഭാരം കുറഞ്ഞതായി അനുഭവപ്പെടും. സ്നേഹം കുറയുമ്പോൾ അത് ഭാരം കൂടിയായിട്ട് അനുഭവപ്പെടും. അപ്പോൾ ഈശോയോടുള്ള അതിയായ സ്നേഹത്തിൽ ഈ ഇരുട്ടറയിൽ നിന്നും പുറത്തു കടക്കാൻ നമുക്ക് സാധിക്കും. ഈ നിരാശയെ മറികടക്കാൻ നമുക്ക് സാധിക്കും. ഡാർക്ക് നൈറ്റ് ഓഫ് സോൾ, ആത്മാവിന്റെ ഇരുണ്ട രാത്രിയിൽ ദൈവം എന്നെ ഉപേക്ഷിച്ചു കളഞ്ഞത് എന്തിനെന്നുള്ള പരാതികളിൽ നിന്ന് നമ്മൾ പിന്മാറും. രണ്ട്, പ്രാർത്ഥനയാണ്. ഉള്ളിൽ ദൈവം നേരത്തെ നിക്ഷേപിച്ച അതേ ശക്തിക്കാനുപാതികമായ ഭാരം മാത്രമേ എൻ്റെ ചുമലിൽ ദൈവം വെക്കുകയുള്ളൂ എന്ന് ദൈവം ഉറപ്പ് നൽകിയിരിക്കുമ്പോൾ ആ ശക്തി എന്തുകൊണ്ട് ഞാൻ തിരിച്ചറിയുന്നില്ല എന്ന് ചോദിക്കും ചോദ്യത്തിൽ മറുപടി ഒന്ന് മാത്രം, പ്രാർത്ഥന.
പ്രാർത്ഥന കൊണ്ട് തിരിച്ചറിയാൻ പറ്റുന്നൊരു ശക്തി എൻ്റെ ഉള്ളിൽ ദൈവം നിക്ഷേപിച്ചിട്ടുണ്ട്. പക്ഷെ പ്രാർത്ഥന കുറവായതുകൊണ്ട് ഞാൻ ആ ശക്തി തിരിച്ചറിയുന്നില്ലെന്ന് മാത്രം. ഉള്ളു നിറച്ച സ്നേഹവും ഹൃദയം നിറഞ്ഞ പ്രാർത്ഥനയും കൊണ്ട് മാത്രമേ ഏതൊരു ഇരുളിനെയും മറികടന്ന് പ്രകാശത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ഏതൊരു കുരിശും വഹിച്ചുകൊണ്ട് കാൽവരി പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. കുരിശുമരണത്തിനപ്പുറം ഉയർപ്പിലേക്ക് കടക്കാനും സാധിക്കുകയുള്ളൂ. ഇതാണ് കൃത്യമായും ഏലി ഏലി ലാമ സബക്താനി എന്ന പ്രാർത്ഥന കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇതൊരു സങ്കീർത്തനമാണ്, ഇരുപത്തിരണ്ടാം സങ്കീർത്തനം. ഈ സങ്കീർത്തനത്തിന്റെ രണ്ട് വരികൾ കഴിഞ്ഞാൽ പിന്നങ്ങോട്ട് പ്രത്യാശയുടെ പ്രാർത്ഥനയാണ്. ഇസ്രായേലിന്റെ സ്തുതിയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നവനെ അവിടുന്ന് പരിശുദ്ധനാണ്. അങ്ങിൽ ഞങ്ങളുടെ പിതാക്കന്മാർ വിശ്വാസമർപ്പിച്ചു, അവർ അങ്ങയിൽ ശരണം വെച്ചു, പ്രത്യാശ വെച്ചു, അങ്ങവരെ മോചിപ്പിച്ചു. അങ്ങയോട് അവർ നിലവിളിച്ചു, അവർ രക്ഷപ്പെട്ടു. അങ്ങനെ പറഞ്ഞ് പിന്നെ പ്രത്യാശയുടെ പടിപടിപടിയായ കയറ്റമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ഒടുക്കം മുപ്പത്തി ഒന്നാമത്തെ വാക്യം എത്തുമ്പം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: പുരുഷാന്തരങ്ങൾ അവിടുത്തെ സേവിക്കും, അവർ ഭാവി തലമുറയോടുത്ത് കർത്താവിനെ പറ്റി പറയും. മുപ്പത്തി ഒന്നാം വാക്യം, ജനിക്കാനിരിക്കുന്ന തലമുറയോട് കർത്താവാണ് മോചനം നേടിത്തന്നത് എന്നവർ ഉദ്ഘോഷിക്കും. പ്രത്യാശയോടുകൂടി വിജയം വരിക്കുന്നതിനെ കുറിച്ചാണ് പിന്നെ മൂന്നാം വാക്യം തൊട്ട് മുപ്പത്തിയൊന്നാം വാക്യം വരെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുക. ഈ പ്രാർത്ഥനയാണ് ഈശോ കുരിശിൽ കിടന്ന് പ്രാർത്ഥിച്ചത്. അതുകൊണ്ടാണ് മറ്റ് വാക്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഏഴ് വാക്യങ്ങളിൽ ഈ ഒരു വാക്യം മാത്രം അരമായ ഭാഷയിൽ നമ്മൾ രേഖപ്പെടുത്തുക. അരമായാലും ഹെബ്രായാലും പിന്നീട് അത് ഇടകലർന്ന് കലർത്തിയെടുത്തൊരു ഗ്രീക്ക് ഭാഷയിലുമാണ് ഇത് രേഖപ്പെടുത്തിയതെന്ന് ബെനഡിക്ട് പാപ്പ തൻ്റെ ബെനഡിക്ട് പാപ്പ തൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിങ്ങനെ ഈ ഒരു വാക്യം മാത്രം അങ്ങനെ വ്യത്യസ്തമായ ഭാഷയിൽ മലയാള Bible ഇൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നതിന്റെ കാരണം ഇതൊരു പ്രാർത്ഥനയായതുകൊണ്ടാണ്, ഇരുപത്തിരണ്ടാം സങ്കീർത്തനമായതുകൊണ്ടാണ്. ഒരു യഹൂദൻ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ചൊല്ലു ചൊല്ലിയിരുന്ന പ്രാർത്ഥനയെന്നും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈശോ തൻ്റെ പിതാവിന്റെ മടിത്തട്ടിലേക്ക് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഈ പ്രാർത്ഥന ചൊല്ലി ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് ആദ്യത്തെ വരികൾ ചൊല്ലുകയും പിന്നെ നിശബ്ദമായി ധ്യാനാത്മകമായി ബാക്കി വരികൾ ചൊല്ലുകയും ഇങ്ങനെ മുപ്പത്തിയൊന്ന് വാക്യങ്ങളിൽ ഉള്ള ഇരുപത്തിരണ്ടാം സങ്കീർത്തനം ചൊല്ലി അവസാനിപ്പിക്കുകയും ചെയ്ത ഈശോ. പക്ഷെ താഴെ നിന്നവർ കേട്ടത് ആദ്യ വരി മാത്രമായതുകൊണ്ടാണ് അവർ ആ താഴെ നിന്നുകൊണ്ട് അവനെ പരിഹസിച്ച് പറഞ്ഞു, അവൻ ഏലിയായെ വിളിക്കുന്നുണ്ട്, ഏലിയ അവനെ രക്ഷിക്കാൻ വരുമോ എന്ന് നമുക്ക് നോക്കാം എന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ വ്യക്തമായ ബോധ്യം നമ്മളെ ആത്മാവിൻ്റെ ഇരുണ്ട രാത്രിയിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ സഹായിക്കുന്നതാണ്. ഈ ഏഴ് വരികളിൽ ഒരുപക്ഷെ ഏറ്റവും സുന്ദരമായ പ്രത്യാശയുടെ വരി ഇതാണ്, പ്രത്യാശയുടെ പ്രാർത്ഥന, ഏലി ഏലി ലാമ സബക്താനി. അർത്ഥമില്ലാത്ത സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന നിഷ്കളങ്കരായ മനുഷ്യർക്ക് കൂട്ടുനിൽക്കുന്ന ഈശോയുടെ പ്രാർത്ഥനയായി നമുക്കിതിനെ കാണാം. ജീവിതത്തിന്റെ സഹനങ്ങൾക്ക് അർത്ഥം നൽകുന്ന പ്രാർത്ഥനയെ നമുക്കിതിനെ കാണാം. ക്രിസ്തുവിന്റെ മരണത്തിന് അർത്ഥം നൽകുന്ന ഈ പ്രാർത്ഥന നമ്മളെ സഹായിക്കട്ടെ.